മയ്യഴിപ്പുഴയൊഴുകി തൃക്കാൽ ചിലമ്പുകിലുങ്ങി.
മയ്യഴി പുഴയുടെ തീരത്ത് മാഹി ലൈബ്രറിയുടെ തൊട്ടടുത്തായിട്ട് ഒരു ഏട്ടൻ്റെ കടയിൽ ഒരു ഐറ്റം കിട്ടും കേട്ടോ. ഉപ്പിലിട്ട മാങ്ങ, പേരക്ക, നെല്ലിക്ക, പൈനാപ്പിൾ, ക്യാരറ്റ്, അങ്ങനെ പത്തിൽ കൂടുതൽ ഐറ്റംസ് ഈ കടയിലുണ്ട് കേട്ടോ. പക്ഷെ എനിക്ക് ഏറ്റവും ഇവിടെ ഫേവറേറ്റ് ഈ കാണുന്ന ഒരു പൈനാപ്പിൾ ആട്ടോ. വറ്റൽമുളകും പച്ചമുളകും ഒക്കെ ഉപ്പിലിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതെൻ്റെ ഒരു ഫോളോവർ പറഞ്ഞു തന്ന കടയാട്ടോ. ഇതിൻ്റെ മുമ്പ് ആരും വീഡിയോ എടുക്കാൻ ചാൻസ് ഇല്ല. ഈ കടയിൽ പിന്നെ നല്ല സോഡാ സർബത്തും സോഡാ നാരങ്ങയൊക്കെ കിട്ടും കേട്ടോ.
ഇത് ഏതേട്ടാ?
പൈനാപ്പിൾ.
പൈനാപ്പിൾ വേണോ? പൈനാപ്പിൾ എടുത്തോ.
പൈനാപ്പിൾ ഉണ്ട്. എത്ര വേണ്ടി?
പൈനാപ്പിള്.
ഉപ്പിലിട്ട ഒരുപാട് ഐറ്റംസ് ഇവിടെ ഉണ്ടെങ്കിലും ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഈ പൈനാപ്പിൾ ആട്ടോ.
ഒറ്റ ഓട്ടം വിട്ടാ.
ഇവിടെ കിട്ടുന്നൊരു സർബത്തുണ്ട്, അതൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ.
ഇവിടെ ഞായറാഴ്ച ദിവസമൊക്കെ തുറക്കും? ഞായറാഴ്ച ദിവസമൊക്കെ തുറക്കുവോ
ആ ആ ഞായറാഴ്ച ആള് സാധാരണ വരിക.
ഇവിടെ? ആ ആ
ശനി ഞായർ ആളുണ്ടാവും.
ആളുണ്ടാവും അല്ലേ?
ആ.
ചേട്ടാ, ഒരു പൈനാപ്പിൾ തരാമോ?
ഒരു പൈനാപ്പിൾ
വേണ്ട, ഇത് മതിയോ?
എന്നാണ്.
ചേട്ടാ, ഒരു ഗ്ലാസ് വെള്ളം തരാം, സാധാ വെള്ളം.
അങ്ങനെ
ഇത് ഏതേട്ടാ?
പൈനാപ്പിൾ.
പൈനാപ്പിൾ അല്ലേ? ഇനി വേറെ ഏതുള്ളത്?
അടുത്ത ഇത് മാംഗോ.
മാംഗോ അല്ലേ? ഇനി അടുത്തടുത്ത്
ഇത് ഇത് ക്യാരറ്റ്.
ക്യാരറ്റ് അല്ലേ? ഇവിടെ ഏതാ സ്പെഷ്യൽ ഏതാണ്?
ഒന്നുമില്ല, കണക്ക് എല്ലാം ഏത് ആൾക്കാരെല്ലാം എല്ലാം വാങ്ങി. ഇത് നെല്ലിക്ക.
നെല്ലിക്ക.
അതെ, ആ ആ മാങ്ങയെന്നെല്ലാം ഒന്ന് തന്നെ. ഇത് റൗണ്ടിൽ മുറിക്കുന്നത് ഇത്. അത് ആ മാങ്ങ പത്ത് രൂപ.
മാങ്ങ പത്ത് രൂപ. ആ ആ പേരക്ക എടുത്തു.
പേരക്ക.
ആ ഓക്കെ.
രുചി തേടിയുള്ള യാത്ര ഇവിടെ അവസാനിക്കുന്നില്ല. നാളെ നല്ലൊരു വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. അപ്പോൾ bye from Nizam Foodie Traveler.